യുവാവിന്റെ ആത്മഹത്യയിൽ ദുരൂഹതയെന്ന കുടുംബം. പാലക്കാട് കുഴൽമന്നം നൊച്ചുള്ളി ചെന്നക്കോട് വീട്ടിൽ നാൽപ്പതുകാരനായ മനോജ് കുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണവുമായി കുടുംബം. ആത്മഹത്യാക്കുറിപ്പിൽ മരിച്ചയാളുടെ ഭാര്യയുടെയും ആൺസുഹൃത്തിന്റെയും പേര്.
ഭാര്യ ചിത്രയ്ക്ക് യുവാവുമായി ബന്ധമെന്നാണ് സംശയം. കുഴൽമന്നം മഹാത്മാഗാന്ധി സർവീസ് സഹകരണ സംഘത്തിലാണ് ചിത്ര ജോലി ചെയ്യുന്നത്. സംഘം പ്രസിഡന്റ് വിജീഷ് സഹദേവനും ചിത്രയും തമ്മിൽ സൗഹൃദമായിരുന്നുവെന്ന് പറയുന്നു. വിവാഹമോചനത്തിനായി ഇരുവരും മനോജ് കുമാറിനെ നിരന്തരം പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നതായും കുടുംബം ആരോപിച്ചു.
വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വൈഫിൻ്റെ കൂടെ ഇപ്പം പണിയെടുക്കുന്നത് ആ ഒരു വിനീഷ് പറഞ്ഞ പയ്യൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവൻ ഇങ്ങനെ ചെയ്യാൻ കാരണം.
എങ്ങനെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്?
ശാരീരിക മറ്റേ കേസും കേസ് സംബന്ധമായിട്ടും പിന്നെ ഓരോ വിഷയം ഇവനെ ഇവനെ അകറ്റാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സാമ്പത്തികമായി ചോദിച്ചൊക്കെ ബുദ്ധിമുട്ടിച്ചിരുന്നോ?
അതെ അതെ, സാമ്പത്തികം ചോദിപ്പിക്കുന്നത് ഈ ഈ വിനീഷ് പറഞ്ഞ പയ്യനാണ് ചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വിജീഷ്.
വിജീഷ്
അത് ഭാര്യനെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്.
ഭാര്യയെ കൊണ്ട് ചോദിപ്പിക്കുക. ഡൈവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇത്ര ഇവന് പറ്റാത്തൊരു എമൗണ്ട് പറഞ്ഞിട്ട് അവൻ പറയിപ്പിച്ചുകൊണ്ടാണ് ഇതിന് ഇവൻ താങ്ങാൻ പറ്റാതെയാണ് ഇതൊക്കെ ചെയ്തത്. അത് അവൻ റെക്കോർഡ് എഴുതി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ജോലി കിട്ടിയ ശേഷം ആ ബാങ്കിൽ ഒരുത്തനായിട്ടുള്ള ഒരു കണക്ഷൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എത്തിപ്പെട്ടത്.
ഈ ബാ
ഡൈവേഴ്സ് വരെ എത്തിപ്പെടാൻ കാരണം ഈ ഒരു വിജയ് വിജയ് പറഞ്ഞ പയ്യനോടുള്ള പ്രശ്നം കൊണ്ട് മാത്രമാണ്.
ഈ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല.
ഒന്നുമില്ല.
ലോണും ഇതായിട്ടൊരു
സാമ്പത്തിക പ്രശ്നം പേഴ്സണലായിട്ടില്ല മൊത്തം.
പ്രശ്നമില്ല.
വൈഫായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
വൈഫായിട്ടും ഇവനായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ.
ചൊവ്വാഴ്ച വൈകിട്ട് വിഷം കഴിച്ച മനോജ് കുമാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയാണ് മരിച്ചത്. ഇവർക്ക് ഒരു മകളുണ്ട്. മകളെ നോക്കണമെന്നും ശേഷക്രിയ മകളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നും അമ്മയ്ക്കയച്ച ഓഡിയോ സന്ദേശം പുറത്തുവന്നു.
ആദ്യമായിട്ട് എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. ഇനി എനിക്ക് ജീവിക്കാൻ പറ്റണില്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഒരുപാട് സങ്കടമുണ്ട് എല്ലാവരും വിട്ടുപോകുന്നതിന്. ഞാൻ ഇരുന്നിട്ടിപ്പോൾ ആർക്കും ഒരു യൂസും ഇല്ല. ആരോട് എന്ത് പറയണമെന്ന് അറിയണില്ല. അമ്മയെ നോക്കണം. എൻ്റെ മരണശേഷമെങ്കിലും മഞ്ജു ഇവിടെ വന്ന് ഇരുന്നിട്ട് അമ്മയെ നോക്കണം. അമ്മയുടെ കാലം കഴിയുന്നവരെ അമ്മയെ നോക്കണം. ദേശക്കാർ മുതൽ എല്ലാവരും കൊണ്ടും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇനിയെങ്കിലും ഈ ദേശം ഒന്ന് നേരാകണം. അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നടക്കുക. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടാവും. അവർക്കൊക്കെ സോറി. ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ അവൻ പറയുക, ആര് വിജീഷ് പറയുക, നേരിട്ട് സംസാരിക്കാനിടയായി. ഞാൻ പറയുക, എൻ്റെ ഭാര്യ വന്നാൽ കൂട്ടിയിട്ട് പോകുന്നാ പറയുന്നത്. ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ എല്ലാ ചടങ്ങുകളും എൻ്റെ മോളിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അത് മാത്രം എനിക്കൊരു ലാസ്റ്റ് ഒരു അവസാന ആഗ്രഹം. ഞാൻ പോയാലെങ്കിലും അവരെ പിടിക്കണം നിങ്ങൾ. ഇതുപോലെ ഇന്നൊരു കുടുംബത്തിൻ്റെ ജീവിതം അവൻ കേടുവരുത്താൻ പാടില്ല. എന്നെ വെറുക്കുന്നവരാരും എന്നെ കാണാൻ വരണ്ട.
അതേസമയം ആരോപണം നിഷേധിച്ച ആരോപണ വിധേയനായ വിജീഷ് പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും പറഞ്ഞു. U T V news, Palakkad.